അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ പൊരുത്തപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മളോട് വിട പറഞ്ഞ് റബീഉൽ ആഖിർ മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ധാരാളം ഔലിയാക്കൾ, സയ്യിദന്മാർ, ആലിമീങ്ങൾ അവരുടെയൊക്കെ ആണ്ട് ഉറൂസ് നടക്കുന്ന മാസമാണ് റബീഉൽ ആഖിർ മാസം. നമുക്കറിയാം, ഈ മാസത്തിൽ ഒന്നാമത്തെ ദിനം തന്നെ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന മഹൽ വ്യക്തിത്വമാണ് സയ്യിദന താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അവിടുത്തെ ആണ്ടിൻ്റെ അനുസ്മരണ ഉറൂസ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ആ മഹത്തുക്കളുടെയൊക്കെ മദദ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ Ainu's Media എന്ന യൂട്യൂബ് ചാനൽ അൽഹംദുലില്ലാ ധാരാളം ഖൈറാത്തുകൾ, വിജ്ഞാനവേദികളും ആത്മീയ ദുആ മജ്ലിസുകളുമൊക്കെ നടത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അള്ളാഹു ഇത് സ്വീകരിക്കട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും ഇതിൽ സഹകരിക്കുന്നവരും എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഒരല്പസമയം മഹാനായ താജുൽ ഉലമയെ അനുസ്മരിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് അവിടുത്തെ പുണ്യം മദദ് നമുക്ക് ലഭിക്കാൻ അത് അള്ളാഹു തആല കാരണമാക്കി തരട്ടെ. ആമീൻ. നമുക്കറിയാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കുടുംബമാണ് ബുഖാരി സാദാത്യങ്ങളെന്നറിയപ്പെടുന്ന കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അഹമ്മദുൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ മക്കൾ, പേരമക്കളായി കേരളത്തിലും കർണാടകയിലും മറ്റുമൊക്കെ പരിശുദ്ധമായ ദീനിൻ്റെ ദഅവത്തിന് നേതൃത്വം നൽകിയ പ്രഗത്ഭരായ സാദാത്യങ്ങൾ.
കേരളക്കരയിലേക്ക് തന്നെ ആദ്യമായി റഷ്യയിലെ ബുഖാറയിൽ നിന്നും കടന്നു വന്ന ആദ്യത്തെ സയ്യിദ് കുടുംബമാണ്. ആ പരമ്പരയിൽപ്പെട്ട മഹാനാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അവറുകൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 39-ാമത്തെ പൗത്രനാണ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങളുടെ 9-ാമത്തെ പൗത്രനാണ് താജുൽ ഉലമ സയ്യിദ് അവറുകൾ. ഇൽമിലും ഇബാദത്തിലും ആത്മീയ രംഗത്തും സംഘടനാ രംഗത്തും നേതൃരംഗത്തുമൊക്കെ വലിയ മാതൃകയാണ് മഹാനവറുകൾ നമുക്ക് കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രഗത്ഭരായ സൂഫി വര്യന്മാരുടെ ദുആവും ആശീർവാദമൊക്കെ ലഭിച്ച വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ഉള്ളാളത്ത് ദീർഘകാലം പരിശുദ്ധമായ ഇൽമിൻ്റെ പ്രചരണം നടത്തി ദർസി രംഗത്ത് തിളങ്ങി നിന്ന് ദർസ് മാത്രമായിരുന്ന ആ ഒരു സംരംഭത്തെ ഒരു കോളേജിയായി, ഒരു കുല്ലിയയായി ഉയർത്തിയത് മദനി കോളേജ് എന്ന പേരിൽ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പേരിൽ ഒരു അറബിക് കോളേജ് വരെ സ്ഥാപിച്ചത് ബഹുമാനപ്പെട്ട താജുൽ ഉലമയാണ്. ഉള്ളാളത്ത് ഉറൂസ് നടക്കുന്ന സമയത്ത് പ്രഗത്ഭരായ പണ്ഡിതന്മാരും സൂഫി വര്യന്മാരുമൊക്കെ അവിടുത്തെ ഉറൂസിൽ സംബന്ധിക്കാറുണ്ട്. തെക്ക് ഭാഗത്ത് നിന്ന് വന്ന ഒരു വലിയ മഹാൻ ആ ഉറൂസിൽ പ്രഭാഷണം നടത്തുന്ന സമയത്ത് താജുൽ ഉലമയെക്കുറിച്ച് പറഞ്ഞത് നൂറുൻ അലാ നൂർ, ഈ ഉള്ളാളത്ത് രണ്ട് നൂറ്, രണ്ട് പ്രകാശമുണ്ട്. ഒന്ന് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഷരീഫ് അൽ മദനി തങ്ങളാണ്. മറ്റൊന്ന് ഇവിടെ ദർസിന് കോളേജിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന താജുൽ ഉലമയാണ്. ആ താജുൽ ഉലമയെക്കുറിച്ച് മഹത്തുക്കളായ ആളുകൾ പറഞ്ഞൊരു വാക്കാണ് നൂറുൻ അലാ നൂർ. അതുപോലെ തന്നെ നമുക്കറിയാം, CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുമായിട്ട് വലിയ ബന്ധവും അവിടുത്തെ വലിയ മഹബത്തും വഫാത്തിനോടടുത്ത സമയത്ത് ആരെയും ഉള്ളിലേക്ക് പ്രവേശനം നൽകാത്ത സമയത്ത് താജുൽ ഉലമ വന്നാൽ എല്ലാ നിലക്കുമുള്ള പ്രവേശനവും സ്വീകരണം നൽകിയിരുന്ന അത്രയും വലിയൊരു ബന്ധമായിരുന്നു CM വലിയുല്ലാഹി തങ്ങളോട് മഹാനവറുകൾക്കുട്ട ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും CM വലിയുല്ലാഹി തങ്ങളെ സമീപിക്കുമ്പോൾ അന്ത അലൽ ഹക്ക്, നിങ്ങൾ സത്യത്തിൻ്റെ മേലിലാണെന്ന് സയ്യിദ് അവറുകളോട് പറഞ്ഞ പല സന്ദർഭങ്ങളും നമുക്കറിയാം. അൽഹംദുലില്ലാ, സത്യത്തിൻ്റെ മേൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു മഹാനേതൃത്വത്തിൻ്റെ കീഴിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെന്നറിയുമ്പോൾ നമുക്ക് വലിയ സന്തോഷം നമുക്കുണ്ട്. ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങൾ വലിയ സൂഫി വര്യനാണ്, പല കറാമത്തിൻ്റെയും ഉടമയാണ് നമുക്കറിയാം. മഹാനവറുകളുടെ വസതിയിൽ ഒരാത്മീയ മജ്‌ലിസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഉത്ബോധനം നടത്തുന്നത് ബഹുമാനപ്പെട്ട താജുൽ ഉലമയാണ്. ഒരിക്കൽ അവിടെ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഔലിയാക്കളെ കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ താജുൽ ഉലമ ആ പ്രഭാഷണത്തിനിടയിൽ പറഞ്ഞു, പല ആളുകളും മഖാമിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ ഔലിയാക്കളുടെ അടുക്കിലേക്കൊക്കെ പോകുന്നത് അവരുടെ ദുന്യവിയായ ആവശ്യങ്ങൾ പറയാനാണ്, ദുന്യവിയായ സങ്കടങ്ങൾ പറയാനാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഒരാത്മീയ നേതാവിനെ അവർ ദുന്യാവിനെ ത്വലാക്ക് ചൊല്ലിയവരാണ്, ഉപേക്ഷിച്ചവരാണ്. അവരെ നമ്മൾ സമീപിക്കേണ്ടത് ആഖിറം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം, സ്വർഗം കിട്ടണമെന്ന താല്പര്യത്തിലായിരിക്കണം എന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങൾ പറഞ്ഞു, തങ്ങളെ, നിങ്ങൾക്ക് ആ സ്വർഗമുണ്ട്. അത് പറഞ്ഞപ്പോൾ താജുൽ ഉലമ പറഞ്ഞു, എനിക്ക് മാത്രം പോരാ, എൻ്റെ അനുയായികൾക്കും വേണം എന്ന് പറഞ്ഞപ്പോൾ വടകര തങ്ങളവറുകൾ പറഞ്ഞു, ഇൻഷാ അല്ലാ നിങ്ങളും നിങ്ങളെ പിന്തുടരുന്ന അനുയായികൾക്കും ആ സ്വർഗമുണ്ടെന്ന് വടകര മുഹമ്മദ് ഹാജി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിൻ്റെ നേതാക്കളെ, പ്രവർത്തകരെ, നമുക്കെന്തുകൊണ്ടും സന്തോഷിക്കാൻ പറ്റിയ വാക്കുകളാണ് ആ മഹാനവറുകൾ പറഞ്ഞിട്ടുള്ളത്. ഈ മഹത്തായ പ്രസ്ഥാനത്തിൽ സംഘടനയിൽ ഒരംഗമായി പ്രവർത്തിക്കാൻ അൽഹംദുലില്ലാ നമുക്കൊക്കെ ഭാഗ്യം ലഭിച്ചത് മഹാനായ താജുൽ ഉലമയുടെ നേതൃത്വത്തിലായി അവിടുത്തെ കീഴിലായി പ്രവർത്തിക്കാനുള്ള സൗഭാഗ്യം കിട്ടി എന്നുള്ളത് നമുക്ക് വലിയൊരു ഭാഗ്യമാണ്. അള്ളാഹു ഇതിനെ നിർത്തി തരട്ടെ. മരണം വരെ അവിടുന്ന് കാണിച്ചു തന്ന ആ മഹത്തായ പാതയിൽ അടിയുറച്ചു നിന്ന് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. താജുൽ ഉലമയുടെ ഇൽമും ഇബാദത്തും തഖ്വയും അവിടുത്തെ ഓരോ മേഖലയും വിശദമായി നമ്മൾ പഠിക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതുമാണ്. ഇബാദത്തിൻ്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ, ഒരു സുന്നത്ത് പോലും നഷ്ടപ്പെടാതെ എല്ലാം നിസ്കാരമാവട്ടെ, ദിക്റുകൾ, ഔറാദുകൾ, ഖുർആൻ എല്ലാം അതിൻ്റെ മുറ പോലെ കൊണ്ട് നടന്ന ഒരു മാതൃകാ മഹാമനീഷിയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ.
പല അത്ഭുതങ്ങളും പല കറാമത്തുകളും മഹാന്റെ ഹയാത്ത് കാലത്തും അതുപോലെ തന്നെ ജീവിതകാലത്തുമൊക്കെ ഉണ്ടായത് അനുഭവസ്ഥർ പറയുന്നത് നമുക്ക് കേട്ടിട്ടുണ്ട്, നമുക്കൊക്കെ പലർക്കും അറിയാം. ബഹുമാനപ്പെട്ടൊരു ദലായിലുൽ ഖൈറാത്ത് നിത്യമായി ചെല്ലുന്ന, പതിവാക്കിക്കൊണ്ടടക്കുന്ന, അതിൻ്റെ വലിയ ഇജാസത്ത് കിട്ടിയ, അതിന് താലീക്കാത്തൊക്കെ എഴുതിയ ഒരു മഹാമനീഷിയും കൂടിയാണ്. ഞാൻ ചുരുക്കുകയാണ്. സലാത്തിൻ്റെ വിഷയത്തിൽ മഹാനവറുകൾ വളരെയധികം അതിന് പ്രോത്സാഹനം നൽകുകയും പ്രേരണ നൽകുകയും ചെയ്ത ഒരു മഹൽ വ്യക്തിത്വമാണ്. അവസാന നിമിഷത്തിൽ പോലും കിതാബ് കയ്യിൽ പിടിക്കാൻ പറ്റാത്ത സന്ദർഭത്തിൽ പോലും ഖാദിമിനെ കൊണ്ട് ദലായിൽ ഖൈറാത്തിൻ്റെ ഏട് കിതാബിൽ നോക്കി ചെല്ലാൻ വേണ്ടിയിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് മഹാനവറുകൾ ചെല്ലിയ സന്ദർഭങ്ങളൊക്കെ ഖാദിമീങ്ങൾ പറഞ്ഞു തോർക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വലിയ മഹാമനീഷിയെ നമ്മൾ പിന്തുടരുകയും അവിടുത്തെ ആ ഒരു തെർബിയത്തും മദതുമൊക്കെ ലഭിക്കാൻ കാരണമാകുന്ന രൂപത്തിൽ നമ്മുടെ ഈ പരിപാടികളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.